ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ദിവസം നമുക്കൊരു എനർജി ഇല്ലാത്തതുപോലെ തോന്നും അല്ലേ? എന്ത് കാര്യം ചെയ്യാനും ഒരു മടി, ഒരു ഊർജ്ജമില്ലായ്മ. ഞാനെന്താ ഇങ്ങനെ, എനിക്കെന്താ ആക്റ്റീവായി ജോലികളൊന്നും ചെയ്യാൻ സാധിക്കാത്തത് എന്നിങ്ങനെയൊക്കെയുള്ള തോന്നൽ. നിങ്ങൾക്ക് ഈ തോന്നലുണ്ടാവാറുണ്ടോ? എന്നാൽ എനിക്കുണ്ടാവാറുണ്ട്. നിങ്ങൾക്കുണ്ടാവാറുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. എനിക്കെന്താണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നതിൻ്റെ കാരണം ഞാൻ എന്നോട് തന്നെ ചോദിച്ച് കണ്ടെത്തിയിട്ടോ. അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ വീഡിയോ ചെയ്യാൻ എനിക്കൊരു ഉഷാറുണ്ടാവൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ഒരു ദിവസത്തെ നശിപ്പിക്കുന്ന ഒന്നാമത്തെ ശീലമാണ് രാവിലെ അലാറം കേട്ട് ഉണർന്നാലും സ്നൂസാക്കി വീണ്ടും കിടന്നുറങ്ങുന്നത്. എന്നെ സംബന്ധിച്ച് അതൊരു സുഖമുള്ള ഏർപ്പാടാണ്. രണ്ട്, രാവിലെ ഉണർന്ന ഉടനെ ഫോൺ ഉപയോഗിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു ദിവസം നശിപ്പിക്കുന്ന മറ്റൊരു ശീലം. motivation കോഴ്സ് കേൾക്കാനാണ് ഫോൺ എടുക്കുന്നത്. പക്ഷേ അറിയാതെ വാട്സാപ്പും ഇൻസ്റ്റയും ഒക്കെ നോക്കിപ്പോകും. ഉദ്ദേശിച്ച കാര്യം നോക്കുന്നത് ഏറ്റവും അവസാനമായിരിക്കും. അപ്പോഴേക്കും സമയം വൈകും. പിന്നെ അടുക്കളയിലേക്ക് ഒറ്റ പാച്ചിലാണ്. ഇനി മൂന്നാമത്തെ ശീലമാണ് രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായി ചിന്തിക്കുന്നത്. പിന്നെ ആ ദിവസം മുഴുവൻ ആത്മവിശ്വാസക്കുറവും ഭാവിയെ ഓർത്തുള്ള ടെൻഷനും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ ഒരു ദിവസം തുടങ്ങാൻ ശ്രമിക്കുക. ഇനി നാലാമത്തെ പോയിൻ്റാണ് രാവിലെ നേരം വൈകി എഴുന്നേറ്റ് എല്ലാം ധൃതി പിടിച്ച് ചെയ്യുന്നത്. ആ സമയം ജോലികളൊന്നും തീരാത്തത് കാരണം എല്ലാവരോടും വെറുതെ ദേഷ്യം പിടിക്കുകയും ചെയ്യും. അഞ്ച്, രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ വെള്ളം കുടിക്കാതിരിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് ക്ഷീണം വരുത്തും. അതുകൊണ്ട് രാവിലെ നമ്മൾ വെറും വയറ്റിൽ രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. ആറ്, ചെറിയ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാനുള്ള കഴിവില്ലാത്ത അവസ്ഥ. ഇതിങ്ങനെ മനസ്സിലിട്ട് വലുതാക്കി വലുതാക്കി കൊണ്ടുവന്ന് അതൊരു പ്രശ്നമാക്കി മാറ്റും. എന്നിട്ട് എല്ലാവരോടും ദേഷ്യത്തോടെ പെരുമാറും. ഇതൊരു മോശം ശീലമാണ്. ഇത് നിങ്ങളുടെ ആ ദിവസത്തെ പ്രതികൂലമായി ബാധിക്കും. ഏഴ്, ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു ശീലം നല്ലതേയല്ല. ഇങ്ങനെ ചെയ്താൽ ചെയ്യുന്ന കാര്യത്തിനൊരു പെർഫെക്ഷൻ ഉണ്ടാകില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ നശിപ്പിക്കുന്ന ശീലങ്ങൾ. ഇതൊക്കെ മാറ്റിയാൽ തന്നെ നമ്മുടെ ഒരു ദിവസം നമുക്ക് ഭംഗിയാക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള മോശ ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ചുറുചുറുക്കോടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വേഗം വരാം. Thank.